സംസിക്ക പാവം അവിടെ കാണി. നമ്മളാകെ കുടുങ്ങില്ല സംസിക്ക. ഇങ്ങോട്ടൊക്കെ വണ്ടി വണ്ടി ഇങ്ങോട്ട് വരാൻ മേക്കൂല. കാരണം എന്താ വെച്ചാൽ അവിടെ ആ ഗേറ്റിൻ്റെ അവിടെ ഏതൊരു കാറ് നിർത്തിയിട്ട് കാറ് നിർത്തിയിട്ട് അയാൾ എവിടേക്കോ പോയി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആകെ ആകെ ഇടങ്ങറായിപ്പോൾ.
ആ അയാളെങ്ങാണ്ട് പോയി. ഞാൻ ആ വാച്ച്മാനോട് പറഞ്ഞിട്ടുണ്ട്, വണ്ടി ഇവിടെ നമ്മളെ ഇളനീ പറിക്കാൻ വരുമ്പോ വണ്ടി അവിടെ നിന്ന് മാറ്റിക്കണോന്ന്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യം സംസിക്കാൻ. ഇങ്ങോട്ടൊക്കെ കാണി മഴ പെയ്തിട്ട് തെങ്ങ് നനഞ്ഞിട്ടൊക്കെ ആണ് ആകെ പശ കെട്ടിയിട്ട് തെങ്ങിൻ്റെ മുകളിൽ കയറാൻ നിർത്തിക്കാളി. ആ കയറിട്ടെ ചാളി. ഒമ്പതേക്കാലായി ഞങ്ങൾ നിർത്തുക. ഇപ്പം നിങ്ങൾ
അവനോട് പറഞ്ഞാലേ വണ്ടി ഇങ്ങോട്ട് വരണ്ടായിരുന്നു.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ വണ്ടി ആരോ നിർത്തി പോയിട്ട് അയാളിപ്പോൾ ചോദിച്ചു നോക്കുമ്പോൾ അത് വേറെ എവിടെ രാജ്യത്താണെന്ന് അറിയണം. തെങ്ങ് നനഞ്ഞിക്കണോ കാണി.
അവനെ മാറ്റണം, കംപ്ലൈന്റ് കൊടുക്കണം. വാച്ച്മാൻ ആ വാച്ച്മാൻ പറ്റില്ല ഇവിടെ.
നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്താൽ ഞാനും കംപ്ലൈൻറ്റ് കൊടുത്താൽ രണ്ടാളെയും പറഞ്ഞു വിടും. നമ്മളാണ് ആദ്യം പറഞ്ഞു വിടുക. ഈ തെങ്ങ് സംശയം ചിരിക്കുക. പിന്നെ ആ ചിരി ഒന്ന് കണ്ടാളി.
അതൊന്നുമില്ല, അതൊന്നുമില്ല.
ദേഷ്യം പിടിച്ച ആളെ ചിറിയാണ്ട് പിന്നെ
ഇവിടുത്തെ തെങ്ങേറ കംപ്ലൈന്റ് കൊടുത്താല് കംപ്ലൈന്റ് കൊടുത്താൽ അവനെ മാറ്റും വാച്ച്മാനാ.
ദേഷ്യം പിടിച്ച ആളാണ്.
ഞാൻ പറഞ്ഞാല് എനിക്ക് ആ പിന്നെ അല്ലാണ്ട് അവനെന്തിനാ നിർത്തിയാണ് ഗേറ്റിന്റെ അവിടെ വണ്ടി നിർത്തുമ്പോ മാറ്റി നിർത്തണ്ടേ?
കാരണം കംപ്ലൈൻറ്റ് കൊടുക്കണം. എന്നിട്ട് ആ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഞങ്ങളെ രണ്ടാള് ആദ്യം തോട്ടത്തിൽ നിന്ന് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ തെങ്ങ് അഞ്ചെണ്ണം കയറി.
പല ആൾക്കാരും മഞ്ഞല്ലേ ഇവിടെ.
കാരണം ഭയങ്കര ഈ പശ കെട്ടിയ തെങ്ങുണ്ടല്ലോ, അത് അതിമത്ര കയറി. ഇങ്ങോട്ട് കാണി കയറി എടുക്കണ കാണി കാണാണ്ട നിങ്ങൾക്ക് രണ്ട് കയറ് കാണല്ലേ? അയിമ കയറ്റിട്ടാ തെങ്ങ്. ഈ പശ നിൽക്കണ തെങ്ങിൻ്റെ മുകളിൽ കെട്ടാ ചളി വേഗം നോക്കി, നീ ഇവിടെ നിൽക്കണ്ട. ആ എന്തിയാ അത് നിങ്ങൾ ദേഷ്യം പിടിക്കല്ലേ? അത് നോക്കി കാണാണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഇപ്പം ഇത് മേടിച്ചല്ലേ. ഇങ്ങനെയുള്ള തെങ്ങിൻ്റെ മുകളെന്ന് വെച്ചാൽ നമ്മൾ നല്ല നല്ല ടൈറ്റാക്കി കാല് നല്ല ടെമ്പറാക്കി കൊടുക്കണം. ആ ടെമ്പറാക്കി കൊടുക്കുമ്പോണ്ടല്ലോ കാലിൻ്റെ ഇവിടെ ഉണ്ടല്ലോ ഇവിടെ കാണി എന്നിട്ട് ജീവ ജീവൻ നെറൂട്ടി പോകും. കാരണം കാ കയർ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കയറാണേ. ഇത് പിടിച്ചിങ്ങനെ ഇങ്ങനെ ഒരു ഒരു ഇത് പിടിച്ചിട്ട് നമ്മളെ ശരീരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലിച്ച എന്തായിരിക്കും നമ്മളെ അവസ്ഥ. അതേപോലത്തെ ഒരു പരിപാടിയാണ് ഈ തെങ്ങിൻ്റെ മുകളിൽ. നേരെ മറിച്ച് ഉണങ്ങി നിൽക്കണ തെങ്ങാകുമ്പോൾ നമുക്ക് അത്ര കുഴപ്പം വരില്ല. ഉണങ്ങിക്കണ തെങ്ങാകുമ്പോൾ നമുക്ക് അത്ര ഈ നൂറ് കിലോൻ്റെ ഭാരം കൊടുക്കണത് വെറും മുപ്പത്തഞ്ച് കിലോൻ്റെ ഭാരം കൊടുത്താൽ മതി. ബാക്കി പത്തെഴുപത് കിലോ നമുക്ക് ലാഭമാണ്. പക്ഷേ പഞ്ചെണ്ണം കയറി, കാരണം കടയിൽ വിൽക്കാൻ ഇളനീനുമില്ല. പിന്നെ പുറത്തുനിന്ന് ഇളനീ മേടിച്ചാലൊന്നും മുതലാവില്ല. കാരണം നമ്മൾ ലക്ഷങ്ങളോളം ഞാൻ കൊണ്ടുപോയി പണം കൊണ്ടുപോയി കെട്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെയും തോട്ടത്തിൽ പണം കൊണ്ടുപോയി കെട്ടിയതാണ്. പിന്നെ ഞാൻ പുറത്തുനിന്ന് ഇളനീ മേടിച്ചാൽ ഈ പറിച്ചുകൊണ്ടിരുന്നൊക്കെ ഈ ആ പൈസ ഇങ്ങനെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം കൊത്തി പിടിച്ച് കയറി അഞ്ചെണ്ണമായി നിർത്തി പോകണ. ഒമ്പതേ മുക്കാലിന് പണി നിർത്തി വയ്യ. ആ വണ്ടി ഇനിയിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വലിച്ചുകൊണ്ടിരണം. ഞാൻ വണ്ടി ഇങ്ങോട്ട് കൊടുത്തിട്ട് ആ ഗേറ്റിൻ്റെ അവിടെ കൊടുത്ത് നിർത്തണം. അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് ഞാൻ അവിടുന്ന് ഒക്കെ ഇളനീന് കൊണ്ടുപോകണം. ഇൻഷാ അല്ലാഹ് ഇവിടെ കൂടെ കട്ടാക്കണേ. ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ ആണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.